നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ എന്ന് പറഞ്ഞാൽ കേതുവാണ്. രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വായ. ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലും അസുരഗണമായിട്ടുള്ളൊരു നക്ഷത്രമാണ് മൂലനക്ഷത്രം. അതിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ നിരൃതി എന്ന് പറഞ്ഞ ദേവതയാണ്. അതാണ് നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ട് പറയാനുള്ള കാര്യം. പിന്നെ നക്ഷത്ര സ്വഭാവം എന്ന് പറഞ്ഞാൽ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ലെന്ന് ഒറ്റ വാക്കി പറയാനാണ് എനിക്കിഷ്ടം ഈ നക്ഷത്രക്കാരെ പറ്റി. കാരണം എന്ത് കാര്യങ്ങൾ വന്നാലും ഏത് തരത്തിലുള്ള അവസ്ഥകൾ മോശമായിട്ടുള്ള അവസ്ഥ വന്നാലും ഇവരതിനെ ഓവർകം ചെയ്യും. എന്ത് പ്രശ്നങ്ങളെ അതിജീവിക്കണേലും മൂല നക്ഷത്രക്കാരതിന് ഉദാഹരണമാണ്. അവർക്ക് യാതൊരു കുലുക്കവും ഉണ്ടാകത്തില്ല. ഏത് തരം വിഷയങ്ങളാകട്ടെ, ഏത് തരം പ്രശ്നങ്ങളാവട്ടെ, അവരുടെ മനസ്സിലത് വളരെ സൂക്ഷ്മതയോടെ അവരത് പെരുമാറും. അവരതിൻ്റെ മുൻകരുതൽ അപ്പം തന്നെ അതിൻ്റെ മുൻകരുതൽ അവർ കണ്ടിരിക്കും മനസ്സിൽ. നമ്മൾ കൂടെ നിൽക്കുന്നവർ ഭയപ്പെടും, ഒരു പക്ഷേ കുടുംബാംഗങ്ങൾ ഭയപ്പെടും, എന്ത് ചെയ്യും, എന്താവും, എൻ്റെ ദൈവമേ എന്താകും എന്നൊക്കെ നമ്മൾ ഭയപ്പെടും. പക്ഷേ അവർ അവർ നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ അതിനുള്ള വഴി കണ്ടിട്ടുണ്ടെന്ന് പറയും. അല്ല, അതിനുള്ള വഴി അവർ കണ്ടെത്തിയിരിക്കും. അങ്ങനത്തെ ഒരു വളരെ നല്ല സവിശേഷമായ ഒരു വ്യക്തിത്വത്തിന് ഉടമകളാണ്. മറ്റൊരു ചൊല്ലായിട്ട് ഇവരെ പറഞ്ഞാൽ തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിൻ്റെ മീതെ തോണിയിടുക എന്ന് പറയാം. വേറൊരർത്ഥത്തിൽ പറഞ്ഞ ഇവരെ. കാര്യം ഏത് തരം കഷ്ടാവസ്ഥയും ഏത് സങ്കടാവസ്ഥയും ദുഃഖാവസ്ഥയും ഇവർ സന്തുലിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല നക്ഷത്രമാണ് മൂലനക്ഷത്രം. എല്ലാ കാര്യത്തിനും ഒരു പക്വതയോടും പാകതയോടും കൂടി തീരുമാനമെടുക്കുന്ന നക്ഷത്രവുമാണ് മൂലനക്ഷത്രം. നമുക്കൊരു ഒരു ഉപദേശം ആരായാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ്. നമുക്കൊരു കുഴഞ്ഞു മറിഞ്ഞൊരു പ്രശ്നത്തിൽ നമ്മൾ അകപ്പെട്ടെന്ന് വിചാരിക്കുക, അവരുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തു വലയങ്ങളോ ആരെങ്കിലും. പക്ഷെ അതിനൊക്കെ ഇവർ ഒരു ഉപായം കണ്ടെത്തി മാർഗം പറഞ്ഞു കൊടുക്കും. ഇന്നതുപോലെ ചെയ്യൂ, ഇങ്ങനെ മതി എന്നൊരു ഉപദേശം തേടാൻ നമുക്ക് പറ്റിയൊരു നക്ഷത്രമാണ്. ഒരു കാരണവരെ പോലെ, മുതിർന്ന ഒരു തലമൂത്ത ആളെ പോലെ ഇവർ നമുക്ക് ഉപദേശങ്ങൾ തരും. അതുപോലെ ഒരു കുടുംബത്തിലും ഗൃഹനായകനാകാനും ഗൃഹത്തിൻ്റെ മുഴുവൻ ഭരണസാന്നിധ്യം വഹിക്കാനും കഴിവുള്ള നക്ഷത്രമാണ് മൂലനക്ഷത്രം. അവരൊരു കുടുംബത്തിൽ എപ്പോഴും നാഥനായിട്ട് നിൽക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളും ഒത്തുപിടിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനും നല്ല കഴിവുള്ളൊരു വ്യക്തിത്വമുള്ള നക്ഷത്രമാണ് മൂലനക്ഷത്രം. പിന്നെ പഠനകാര്യങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണ്. ശാസ്ത്രജ്ഞന്മാർ, ഉയർന്ന ചിന്താഗതിയുള്ളവർ, ഉയർന്ന വ്യക്തിത്വം, ഉയർന്ന ബുദ്ധി നിലവാരം ഒക്കെ ഉള്ളവരാണ്. ഏത് തരം ജോലിയാണേലും വളരെ വളരെ ശ്രദ്ധയോടും ബുദ്ധിയോടും കൂടി ചെയ്യുന്ന നക്ഷത്രമാണ്. ഇന്ന ജോലിയെന്നൊന്നുമില്ല, താഴ്ന്ന ജോലിയാവട്ടെ ഉന്നത നിലവാരം പുലർത്തുന്ന ജോലിയാകട്ടെ, അതിനെയെല്ലാം വളരെ പൊരുമയോടും വളരെ ശ്രദ്ധയോടും ക്ഷമയോടും നല്ലൊരു നിലയിലെത്തിക്കുന്നൊരു നക്ഷത്രമാണ് മൂലനക്ഷത്രം.
ഏതു തരം ജോലി ഏൽപ്പിച്ചാലും വളരെ നീറ്റായിട്ട് ചെയ്യും. പക്ഷേ എപ്പോഴും പുറകെ നിന്ന് ഇവർക്കൊരു ഫോഴ്സ് കൊടുക്കണം. അങ്ങനെയാണ് ചന്ദ്രദശയപ്പെട്ടവർക്ക്. അങ്ങനെ ചന്ദ്രദശയപ്പെട്ടവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻ നക്ഷത്രങ്ങളിലൊക്കെ, എപ്പോഴും പുറകെ നിന്നൊരു ഫോഴ്സ് കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ പുറകെ നിന്ന് ഒന്ന് ചെയ്യ്, ഒന്ന് പോകൂ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ഒന്ന് ഉത്സുകരാക്കി വിട്ടാൽ അവർ നല്ല ഡീസൻ്റായിട്ട് നീറ്റായിട്ടും ആ ചെയ്യുന്ന ഏൽപ്പിക്കുന്ന ജോലി ചെയ്തു തീർക്കും. മടിയരാ, പൊതുവെ ഒരു മടിശീലമുള്ളവരാണ് ഇവർ, ഇവരുടെ സ്വഭാവം പൊതുവെ മൂലനക്ഷത്രക്കാർ. പക്ഷേ നമ്മൾ പുറകിൽ നിന്നൊരു ഫോഴ്സ് കൊടുത്തല്ലേ ഒന്ന് ഉത്സാഹിപ്പിക്കുവാണെങ്കിൽ അവരത് പൂർത്തിയാക്കി നല്ല നീറ്റായിട്ട് അവർ പൂർത്തിയാക്കിയിട്ട് വരും, ഏത് തരം ജോലിയാണേലും. അപ്പം അങ്ങനെയുണ്ട്. പിന്നെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കോപിഷ്ഠരാക്കി ഒരു കാര്യം ഇവരിൽ നിന്ന് നേടാൻ പറ്റത്തില്ല. ഒരു കാര്യം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും കഴിയില്ല. ഇവരെ മയക്കാനുള്ള ഒറ്റ ആയുധം സ്നേഹം എന്ന ആയുധം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരായുധം ഇവരുടെ അടുത്ത് ചിലവാകത്തില്ല. ഇവരോട് എതിരിട്ട് നമ്മൾ മല്ലിട്ട് വഴക്ക് പിടിച്ചൊരു കാര്യം ചെയ്യിക്കാൻ നോക്കിയാൽ നടക്കത്തേയില്ല. ഇവരുടെ സ്വഭാവത്തിൽ അത് ഒക്കത്തേയില്ല. നമ്മൾ എത്ര സഹസ്ര കൂടി പറ്റിയാലും ഭാര്യയായിട്ട്, അമ്മയായിട്ട്, സഹോദരിയായിട്ട്, ഒരു പ്രണയിനിയാട്ടെ, ഇവരുടെ ഏത് തരം ബന്ധങ്ങളും ആയിക്കോട്ടെ, ഊഷ്മളതയെ തന്നെ ഇവർ സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ ഇവരെ പ്രകോപിപ്പിക്കരുത്. ഇവരെ പ്രകോപിപ്പിച്ച് ഇവരെ ഇവരെ പിടിച്ചാൽ കിട്ടാത്ത പോലെ ആകും. പക്ഷെ പിന്നെ ജീവിതകാലം ആ വ്യക്തികൾ ഇവർ മറക്കത്തുമില്ല. ഒരു അനേക സുഹൃത്തുക്കളും സുഹൃത്തു ബന്ധങ്ങളും വലയങ്ങളും ഒക്കെ ഉള്ള ഉള്ള നക്ഷത്രമാണ് ഈ മൂല നക്ഷത്രം. എല്ലാ ഒത്തിരി പേര് സുഹൃത്തുക്കളാകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം നല്ല വാക്കുകളെ പറയൂ, നല്ല ഹാസ്യം പറയും, നല്ല സ്നേഹ സ്നേഹിതന്മാർക്ക് ഏത് ദുഃഖവും ദുരിതത്തിൽ വന്ന് അവരെ സഹായിക്കും. അത് സാമ്പത്തികമാകട്ടെ ശാരീരികമാകട്ടെ ഏതവസ്ഥയിൽ അവരെ സഹായിക്കാനൊക്കെ മിടുക്കുള്ളവരാണ്. നമുക്കത് ചെയ്യാം, ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് മുൻപന്തിക്കിറങ്ങി അത് കാര്യങ്ങൾ ഡീസൻ്റായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അത് സാമ്പത്തിക സഹായമാണെങ്കിലും ശരി, ഏത് തരം സഹായമാണെങ്കിലും ആ സഹായം നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യമുള്ള സമയത്ത് ഇവർ ചെയ്തു തരും നമുക്ക്. അവർക്ക് ഉത്തമ സുഹൃത്തുക്കളപ്പോൾ ധാരാളം കാണും. കാരണം അങ്ങനെയുള്ളവർ സുഹൃത്താക്കാരെല്ലാവരും ഇഷ്ടപ്പെടുമല്ലോ. പിന്നെ നല്ല സ്നേഹം പൊഴിക്കുന്ന വാക്കുകളെ ഒരു വായിന്ന് വരത്തുള്ളൂ, അല്ലെ നമ്മളെ അപഹസിക്കുക കളിയാക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഈ സ്നേഹിച്ച് നിൽക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു കളിയാക്കൽ അഭിമാനബോധത്തിന് ക്ഷതമാറ്റാൽ ഇവർ ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല നമ്മളടുത്ത്. ഒരിക്കലും ഇവരോട് നമുക്ക് അഭിമാനബോധത്തിനൊരു തട്ടുകേട് ഇവർക്ക് വന്നാൽ ഒന്ന് അപമാനിക്കുകയോ ഒന്ന് താത്തിക്കെട്ടിയോ സംസാരിക്കുകയോ ചെയ്താലും ഇവരത് ക്ഷമിക്കത്തില്ല. ഇവർ മരണകാലം വരെ അത് ശ്രദ്ധയിലും വെക്കും, സൂക്ഷിക്കുകയും ചെയ്യും ഹൃദയത്തിലത്. പിന്നെ അങ്ങനെ വരുമ്പോൾ ഒരു മധ്യകാലഘട്ടം അടുക്കുമ്പോൾ ഇവർക്ക് സുഹൃത്തിൻ്റെ എണ്ണം കുറയും. കാര്യം ഇങ്ങനെ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് മിക്കവാറും ഇവർക്ക് നിരാശയുണ്ടാകാം, ചതിവുണ്ടാകാം. കൂട്ടത്തിൽ നിന്നിട്ട് കുതികാലെ ചവിട്ടുക എന്ന് പറയും. കൂട്ടത്തിൽ നിൽക്കുന്ന സുഹൃത്തുക്കൾ തന്നെ ഇവരെ ചതിക്കും. അങ്ങനെ ചതിക്കപ്പെട്ട് കഴിയുമ്പോൾ ഇവരൊരു മധ്യവയസ്സാകുമ്പോൾ ഒരു മയം മട്ടും മയമൊക്കെ വന്നിട്ട് സുഹൃത്തുക്കളുടെ എണ്ണം കുറഞ്ഞ് വളരെ കുറഞ്ഞ സുഹൃത്തുക്കളുമായിട്ട്, അവർക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ, അവർക്ക് അനുയോജ്യമായ സുഹൃത്തുക്കളുമായിട്ട് മാത്രം നീങ്ങുന്നതും കാണാം. പിന്നെ വരവിനേക്കാളും കൂടുതൽ ചെലവ് ചെയ്യുന്ന വ്യക്തികളാണ് ധാരാളികളെന്ന് തന്നെ പറയാം ഒരർത്ഥത്തിൽ.
പിന്നെ ആഡംബരഭ്രമം കൂടുതലുള്ളവരാണ്. ആഡംബരം, നല്ല നീറ്റായ വസ്ത്രം, നീറ്റായ ആഭരണങ്ങൾ. അത് സ്ത്രീയാണെങ്കിൽ മൂല നക്ഷത്ര സ്ത്രീകളാണെങ്കിൽ ധാരാളം ആഭരണം അണിയുന്നതായിരിക്കും, നല്ല വസ്ത്രങ്ങളും നല്ല മോടിയായിട്ടുള്ള വസ്ത്രങ്ങൾ അണിയാനും ഒക്കെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരോടൊക്കെ വളരെ മയത്തിലും ലോഹ്യത്തിലും സ്നേഹത്തിലും ഒക്കെ പെരുമാറുന്ന ഒരു വ്യക്തിത്വങ്ങളുമായിരിക്കും മൂല നക്ഷത്രക്കാരായ സ്ത്രീകൾ. പക്ഷേ പുരുഷ നക്ഷത്രമായ മൂലത്തിനെ അപേക്ഷിച്ച് സ്ത്രീ നക്ഷത്രമായ മൂലത്തിന് അത്ര ഗുണങ്ങൾ കാണുന്നില്ല. എന്നാലും തീർത്തും ഗുണമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും കുറച്ചൊരു ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇവരുടെ അനുരഞ്ജന സ്വഭാവം കുറവാണ് ഇവർക്ക്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നാണ് എന്തെങ്കിലും ഒരു കോപിക്കുന്ന വാക്ക് പറയാതിരിക്കത്തില്ലല്ലോ, കുടുംബജീവിതം അങ്ങനെയല്ലേ. പക്ഷെ ഇവർക്കത് താങ്ങാൻ പറ്റത്തില്ല. ഇവരെ കുറ്റപ്പെടുത്തുന്നത് ഇവർക്ക് ഇവരെ ഇവർക്ക് മരണതുല്യമാണ്. കുറ്റപ്പെടുത്താൻ ഇവർ ഇഷ്ടപ്പെടത്തില്ല. കുറ്റപ്പെടുത്തിയാൽ ഇവർക്ക് അത് തന്നെ ഇവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അടുത്ത നിമിഷം മറക്കുക, അല്ലെ അടുത്ത നിമിഷം നമ്മളോട് പൊരുമയായിട്ട് ഒന്ന് സംസാരിക്കുക, അതൊന്നുമില്ല. ഇവരുടെ ഹൃദയത്തിൽ അതൊരു മുറിവായിട്ട് ഇവരങ്ങ് സൂക്ഷിക്കുക. ഭാര്യയാട്ടെ മക്കളാട്ടെ, അതേസമയം ഒരു സ്ത്രീപക്ഷത്താണെങ്കിലും ഭർത്താവ് ഭാര്യ അല്ലെ മക്കൾ അല്ലെ അടുത്ത ബന്ധുക്കൾ മാതാപിതാക്കൾ, തിരിച്ച് പുരുഷനാണെങ്കിലും ഇങ്ങനെ തന്നെ ഭാര്യയാട്ടെ ഭർത്താവാട്ടെ, ഇങ്ങനെ ഈ രണ്ടും, ഈ സ്ത്രീ ആയാലും പുരുഷനായാലും ഏത് തരത്തിലായാലും ഇവർ ഹൃദയത്തിൽ മുറിവേറ്റ് അതിൽ ഇത് വളരെ ഇവർ സൂക്ഷിക്കുന്നവരാണ്. മനപ്രയാസം കളയാൻ ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇവരത് വീണ്ടും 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 റീവൈൻഡ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ശത്രുപക്ഷത്ത് ഇവരെ കാണുകയും ചെയ്യും. ഏറ്റവും വേദനിപ്പിക്കുന്നവർ ശത്രുപക്ഷത്ത് തന്നെ ഇവർ കാണും. അവസരം കിട്ടുമ്പോൾ ആ ശത്രുത ഇവർ മുതലാക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു നക്ഷത്രം കൂടിയാണ് മൂല നക്ഷത്രം. അസുരഗണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ അസുരഗണ നക്ഷത്രം ആയതുകൊണ്ട് ഇവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആ ക്രൗര്യം, ആ കോപം ഒന്ന് തീർക്കാനുള്ളൊരവസ്ഥ ഇവർ ഇവർ സംജാതമാക്കും. അസുരന്മാരുടെ സ്വഭാവം അറിയാമല്ലോ. പക്ഷെ അസുരത്വം ഉണ്ടെങ്കിലും ഇവരിൽ ഈ മറ്റുള്ള ഗ്രഹങ്ങളുടെ അനുഗ്രഹഭാവം ഉള്ളതുകൊണ്ട് ഇവർക്ക് കുറച്ച് ക്രൗര്യഭാവം കുറയുന്നത്. വ്യാഴത്തിൻ്റെയൊക്കെ അനുകൂലഭാവം വരുന്നതുകൊണ്ടാണ് ഇവർ കുറച്ച് ഇതാകുന്നത്. അല്ല ഇങ്ങനെയല്ല, ഇതിലപ്പുറം ഉള്ള സ്വഭാവം വരേണ്ടവരാ. പിന്നെ ആൺമൂലം അറവയ്ക്കും എന്നാണ് പറയുന്നത്. ആൺമൂലം അറവയ്ക്കും എന്നാണ് പറയുന്നത്. കാരണം പ്രഭുക്കന്മാരെ പോലെ ജീവിക്കും, രാജാവിനെ പോലെ ജീവിക്കും ഇവർ, രാജാവിന് തുല്യമായിട്ട്. പക്ഷെ വരവിനെ കഴിഞ്ഞും കൂടുതൽ ചെലവ് ഉള്ളവരായതുകൊണ്ട് മിക്കപ്പോഴും സാമ്പത്തികമായ ഞെരുക്കത്തിൽ ഇവർ ആവാറുണ്ട്. ഞാൻ മിക്കവാറും അതിപ്പോൾ ഇത് കേൾക്കുന്ന വ്യക്തി മൂല നക്ഷത്രക്കാർ വിചാരിക്കുന്നുണ്ടാകും ഇത് എത്ര സത്യമായി പറയുന്നതെന്ന്. അത് സത്യം തന്നെയാണ്. എപ്പോഴും വരവിനെക്കഴിഞ്ഞും കൂടുതൽ ചെലവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരെ, ധാരാളിത്തം ഇവരുടെ ഒരു കൂടപ്പുറപ്പാണ്. എന്ത് സാധനം കണ്ടാലും അവർക്ക് അപ്പം അത് സ്വന്തമാക്കണം. അതിൻ്റെ എത്ര രൂപയാകുമെന്നോ അല്ലെങ്കിൽ ഇത് ഇത്ര രൂപ പോയാൽ നമുക്കിനിയും പിന്നത്തേക്കില്ലെന്നോ ഒന്നും ചിന്തിക്കത്തില്ല. ആ അപ്പോഴപ്പം കാണുന്ന അപ്പോഴപ്പം അവർ മേടിച്ചിരിക്കും. അവരുടെ സുഖഭോഗത്തിന് വേണ്ടി എത്ര രൂപ, അവരുടെ ഫാമിലിക്ക് വേണ്ടി, അവരുടെ സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി അവർ എത്ര രൂപ ചിലവാക്കാനും ഒരു മടിയില്ല. അതുപോലെ ഭക്ഷണ സുഖത്തിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. ഭക്ഷണം, രുചികരമായ ഭക്ഷണം കിട്ടാൻ വളരെ താല്പര്യപ്പെടുന്നവരായിരിക്കും. അല്ലെങ്കിൽ അതിനും കലഹപ്പെടുന്നവരായിരിക്കും. രുചികരമായ ഭക്ഷണം അത് അവർക്ക് നിർബന്ധമുള്ള സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അവരുടെ.
അതേപോലെ തന്നെ ഒരു ഭാര്യയോട് ഏറ്റവും അനുകമ്പയും ദയ ഉള്ള ഒരു വ്യക്തിത്വങ്ങളായിരിക്കും പുരുഷനാണെങ്കിൽ. സ്ത്രീയാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ എതിർപക്ഷത്ത് നിൽക്കുന്ന ഭാര്യയാവട്ടെ ഭർത്താവാകട്ടെ അവർ അനുരഞ്ജന സ്വഭാവം ഇല്ലാത്തവരാണെങ്കിൽ തീർന്നു, പിന്നെ പറയുകയേ വേണ്ട. പിന്നെ അവരുടെ ജീവിതം ഒരു നരകതുല്യമായിരിക്കും. എപ്പോഴും അതിന് ഇവരുടെ ഇവർക്ക് ഇവർക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ നോക്കിയെടുക്കുമ്പോൾ പൊരുത്തങ്ങൾ നോക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പൊരുത്തം എടുക്കേണ്ടതാണ്. അതുപോലെ അടുത്തറിയാവുന്നവരാണ് നമുക്ക് സ്വഭാവം അറിയാൻ പറ്റുമല്ലോ കുറച്ചെങ്കിലും. അങ്ങനെയൊക്കെ ഉള്ളവരെ മാത്രമേ ഇവർക്ക് ദമ്പതികളായിട്ട് സ്വീകരിക്കാൻ താല്പര്യപ്പെടാവൂ. കാരണം അല്ലെങ്കിൽ ഇവരുടെ അസ്വാരസ്യങ്ങൾ നിറഞ്ഞൊരു ദാമ്പത്യമായിട്ട് ചിലരുടെയെങ്കിലും കണ്ടുവരാറുണ്ട്. എല്ലാ നക്ഷത്രത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, മൂല നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പാദവ്യത്യാസം കൊണ്ടും ജനിച്ച സമയം ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെയാണ് വ്യത്യസ്തത കണ്ടെത്തുന്നത്. ഇതിപ്പം പൊതു സ്വഭാവമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഇവരുടെ എടുത്തു പറയത്തക്ക ഗുണമെന്ന് പറഞ്ഞാൽ ഏത് തൊഴിലിലും ഇവർ, ഞാൻ പറഞ്ഞാൽ ഏത് തൊഴിലിലും നല്ല ഒരു നിലവാരം പുലർത്തുന്നവരാണ്. ഏത് തൊഴിലും വളരെ ഭംഗിയായും ഏത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും അതിൽ നമ്പർ വണ്ണായി തീരാനും ഇവർക്ക് കഴിവുള്ളവരാണ്. പക്ഷെ ഒരു അലസത ഇവരെ വിട്ടുമാറാത്തൊരു സ്വഭാവമാണ്. പിന്നെ ആരുടെ മുഖത്ത് നോക്കി എന്ത് കാര്യം വെട്ടി തുറന്നു പറയും. അങ്ങനെ ഇവർക്ക് കുറേ ശത്രുത ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആർക്കെന്ത് വരുമെന്നോ എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് എന്ത് മനപ്രയാസം വരുമെന്നോ ഒന്നും നോക്കാറില്ല. ഇവരുടെ ഇവരാരുടെ മുഖത്ത് നോക്കി എന്ത് കാര്യവും അപ്പം തന്നെ വെട്ടി തുറന്നു പറയും. നല്ലത് കാണിച്ചാൽ നല്ലതെന്ന് തന്നെ നമ്മളോട് പറയും, ചീത്ത കാണിച്ചാൽ ചീത്തയും തന്നെ പറയും. പിന്നെ പിതാവിൻ സ്വത്തിനെ കഴിഞ്ഞും മാതൃസ്വത്തിനെ കഴിഞ്ഞും ഒക്കെ ഇവർ സ്വയമായിട്ട് ഏൺ ചെയ്ത് സ്വത്ത് സമ്പാദിക്കുന്നവരായിരിക്കും കൂടുതലായും കണ്ടുവരാറുള്ളത്. സ്വന്തം അധ്വാനത്താൽ ആണ് ഇവർ സാമ്പത്തികമായ ഉന്നമനം എത്തുന്നത്. പിന്നെ ജന്മദേശം വിട്ട് താമസിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് മിക്കവർക്കും കണ്ടുവരാറുണ്ട്. ജന്മദേശം വിട്ട് അന്യദേശത്ത് പോയിട്ട് താമസിക്കും. അന്യദേശം വിട്ട് ആ സ്ഥിരതാമസം തന്നെ ചിലപ്പോൾ ആകാനും ഉള്ള സാധ്യത കാണുന്നുണ്ട് മിക്കവർക്കും. അങ്ങനെ ഞാൻ ഈ ജ്യോതിഷം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് ഇവരുടെ സ്വഭാവങ്ങൾ മിക്കവരുടെ ഞാനിത് എഴുതുന്നല്ല ജാതകം, അപ്പോൾ എനിക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വ്യക്തമായി പറയുന്നത്. അന്യദേശം വിട്ടു പോകും, അന്യദേശത്ത് തന്നെ ആയിരിക്കും താമസിക്കുന്നത്. അതുപോലെ തന്നെ അന്യദേശത്തും ഇവർ ആ എത്തുന്ന ദേശത്തും ഇവർ നല്ല നമ്പർ വണ്ണായിട്ട് തന്നെ ജീവിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പിന്നെ ഒരു കാലഘട്ടം മധ്യവയസ്സിന് ശേഷം സാമ്പത്തികമായിട്ടൊരു താഴ്ചകൾ ഇവർക്ക് വരുന്നതായിട്ട് കാണാറുണ്ട്. രോഗങ്ങൾ മൂലം വലയുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. വലിയ മാരക രോഗമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വാതസംബന്ധമായ രോഗം, ഈ പൈൽസ് അങ്ങനത്തെ രോഗങ്ങളൊക്കെ ആയാലും ഇവർക്ക് അസ്വസ്ഥതകളുണ്ടാകാൻ, ആസ്മ പോലത്തെ രോഗങ്ങൾ, മൈഗ്രെയിൻ പോലത്തെ രോഗങ്ങളൊക്കെ ഇവർക്ക് വന്ന് കണ്ടു കണ്ടുവരാറുണ്ട്. വാതരോഗം മിക്കവർക്കും ഈ ശനിയുടെ ഒരു നീചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ മൂല നക്ഷത്രം. അതുകൊണ്ട് ശനിയുടെ അപഹാരം ഉള്ളതുകൊണ്ട് ഈ ഞാൻ ഈ വാതസംബന്ധമായ വേദന, അസ്ഥി സംബന്ധമായ വേദന എന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ചത് അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാ പറഞ്ഞത്, ശനി ഒരു നീചക്ഷേത്രത്തിൽ നിൽക്കുന്ന അനുഭവം അവർക്കുണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ സൂക്ഷിച്ച് കണ്ട് കാര്യങ്ങൾ ചിലവാക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഈ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തിനോട് ചേർന്നാൽ നല്ല സ്വഭാവ ഗുണം വരും. ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട ചീത്ത സ്വഭാവം ഇവർക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലോട്ട് ഇവർക്ക് എത്താനുള്ളൊരു ആ ഒരു സ്വഭാവ മാറ്റങ്ങൾ വരാനും സാധ്യത ഈ നക്ഷത്രക്കാർക്ക് കണ്ടുവരാറുണ്ട്. ഏത് സ്വഭാവത്തിൽ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നല്ലവരോടുകൂടി നല്ലതായിട്ട് തന്നെ നിൽക്കും, ചീത്തയോടുകൂടി ചീത്തയായിട്ട് തന്നെ നിൽക്കും. അങ്ങനെ ഇവരുടെ ഫാം ഭവനത്തിലുള്ളവർക്കും ഭാര്യയ്ക്കും അമ്മയ്ക്കും സഹോദരിക്കും ഒക്കെ നിരാശ വരാനുള്ള കാരണങ്ങളും ഇവർ മുഖാന്തരം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മധ്യവയസ്സ് കഴിയുമ്പോൾ ഇവർ ശരിതെറ്റുകൾ കുറച്ചേറെ മനസ്സിലാക്കും. എന്നിട്ട് ഇവർക്ക് അന്നേരമാണ് സ്വഭാവത്തിൽ രൂപീകരണം വരുന്നതും സ്വഭാവം ഒന്ന് മാറാൻ ശ്രമിക്കുന്നതും. ശരിതെറ്റുകൾ ഇവർ മനസ്സിലാക്കും കേട്ടോ. അങ്ങനൊരു ഗുണമുണ്ട് ഇവർക്ക്, ഈ സ്വഭാവ ഈ നക്ഷത്രക്കാർക്ക്. അങ്ങനെ ശരിതെറ്റുകൾ മനസ്സിലാക്കി സ്വഭാവം നല്ലതാ, നല്ല എനിക്ക് ഇങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചിട്ടല്ലേ തെറ്റുകുറ്റങ്ങൾ എനിക്ക് വന്നേന്ന് പറഞ്ഞ് ഇവർ ആത്മീയതയിലേക്ക് പോവുകയും നല്ല ആത്മീയ വിശ്വാസവും ക്ഷേത്ര ദർശനം, ഗുരുപൂജ, ഗുരുവന്ദനം, മാതാപിതാക്കളോട് ഭക്തി, അനുരഞ്ജനം, ഇങ്ങനെയെല്ലാം നല്ലതിൻ്റെ എല്ലാ വശങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കും. പിന്നീട് ഭവനത്തിലുള്ളവർക്ക് സന്തോഷവും സമാധാനമൊക്കെ പിന്നെ ഉണ്ടാകുകയും ചെയ്യും. അതുവരെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഇവരുടെ പോക്ക്. കാരണം നല്ല കൂട്ടുകെട്ടിപ്പെട്ടാൽ നല്ലതാകുമല്ലോ. ചീത്ത കൂട്ടുകെട്ടിപ്പെട്ട് ഇവരുടെ ഇവരോട് അനുബന്ധിച്ച് നിൽക്കുന്ന വ്യക്തികളൊക്കെയും വളരെ വേദനിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഇവരോടൊപ്പം നിൽക്കുന്നവർ വേദനിക്കുന്നതായിട്ട് ഇവരതൊന്നും ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമപ്പെടാനുള്ള സാധ്യതയുള്ളൊരു നക്ഷത്രമാണ്. ലഹരിയോട് താല്പര്യം തോന്നുന്നൊരു നക്ഷത്രം തന്നെയാണ് മൂലം നക്ഷത്രം. പാദവ്യത്യാസം കൊണ്ട് മാറ്റങ്ങൾ വന്നേക്കാം. ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും പാദവ്യത്യാസങ്ങൾ കൊണ്ട് മാറ്റം വന്നേക്കാം. ഈ ചൂതുകളി, ഇങ്ങനെ ഓരോ ഇങ്ങനെ ചീട്ടുകളി, ഇങ്ങനെയുള്ള ഓരോ ഇങ്ങനെ മത്സരബുദ്ധിക്കൊക്കെ പോകുന്നതിനും താല്പര്യപ്പെടുന്നവരാണിത്. അതിന് വാതുവയ്പ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ ചെന്ന് ഇടപെടാനൊക്കെയുള്ള അവസരങ്ങൾ കണ്ടുവരാറുണ്ട്. കാരണം ഈ മത്സരബുദ്ധിയുണ്ട് ഇവർക്ക്. അനുരഞ്ജന സ്വഭാവം കുറവാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അപ്പം അതുകൊണ്ട് ഈ ആരെങ്കിലും അവരെ മൂർച്ചയേറുന്ന വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ ഇതൊന്ന് നമുക്കതൊന്ന് നോക്കാം, അങ്ങനെ വാത് വെക്കാന്നൊക്കെ പറഞ്ഞാൽ ഇവരതിനൊക്കെ തലയിടും ചെന്ന്. എന്നാൽ നമുക്കെന്നാൽ വാത് വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഈ മത്സരബുദ്ധിയുണ്ട്. മത്സരത്തിൻ്റെ ഒരു ഉത്സുകത ഇവരുടെ ഹൃദയം എപ്പോഴും ഇവരുടെ ഹൃദയത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ വെല്ലുവിളിച്ച് പറയാം മത്സരിക്കാന്ന് പറഞ്ഞാൽ ആ ശരി ഞാൻ റെഡിയെന്നും പറഞ്ഞ് പോയിട്ട് എത്ര ലക്ഷം കളഞ്ഞു വേണേലും മത്സരത്തിനും കൂടും. ഒരു വാതുവയ്പ്പിന്, ഒരു ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർ മുൻപന്തിയിലിറങ്ങും. അതുകൊണ്ട് ഉത്കൃഷ്ടത നല്ലവണ്ണമുള്ള നക്ഷത്രമാണ്. പക്ഷേ എങ്കിലും ഏതൊരു കാര്യത്തിനും നമ്മൾ ഇവരെ ഒന്ന് പരാജയപ്പെടുത്താൻ, ഒരു ശത്രുപക്ഷത്ത് നീചസ്ഥാനത്തൊക്കെ നിന്ന് നമ്മൾ ഇവരെ പരാ പരാജയപ്പെടുത്താനായിട്ടൊക്കെ ശ്രമിച്ചാൽ ഇവരാ പക്ഷേ അങ്ങനെ ഒരു ഗുണം ഇവർക്കുണ്ട് കേട്ടോ. ആ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ച് ദോഷം കിട്ടും. അങ്ങനെ ഒരു നക്ഷത്രം ഇത് കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇവരെ ദോഷകരമായിട്ട് അനാവശ്യം പറയുക, അല്ലെ ദോഷകരമായിട്ട് ഇവരെ അപവാദം പറയുക, അങ്ങനെ ഈ ഒരു നിരാശാപഥത്തിലൂടെ ഇവർ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ ഒന്ന് കടന്നു പോകും. കാരണം പേരുദോഷമൊക്കെ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാതെ കൂട്ടുകെട്ടിപ്പെട്ടൊക്കെ ആയിരിക്കും കൂടുതൽ ഇത് സംഭവിക്കുന്നത്. അപ്പം ഇവരാണ് ചെയ്തതെന്നുള്ള ഇവരുടെ പേര് വരും. പക്ഷെ ഇവർ മനസ്സുപോലും അറിഞ്ഞിട്ടുണ്ടാവത്തില്ല. ഇവരുടെ സുഹൃത്തുക്കളായിരിക്കും ഇത് ചെയ്തേക്കുന്നത്. പക്ഷെ സുഹൃത്തുക്കൾ ചെയ്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇവരിൽ ഇവരായിരിക്കും കുറ്റക്കാരായി മാറുന്നത്.
അങ്ങനെയൊക്കെ ഇവർക്ക് അനുഭവം വരും. അങ്ങനെയൊക്കെ ശരി തെറ്റുകൾ മനസ്സിലാക്കി മനസ്സിലാക്കി പിന്നെ ഇവർ അയ്യോ എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞ് ശരിയായിരുന്നല്ലോ, അല്ലെ എൻ്റെ സഹോദരി എൻ്റെ ഞാൻ എൻ്റെ ഭാര്യ പറഞ്ഞ് ശരിയായിരുന്നല്ലോ, ഞാനിത് അനുസരിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞ് ഇവർ സ്വയം തിരുത്തി മാറാൻ തുടങ്ങും. അല്ലാതെ നമ്മൾ തിരുത്താൻ ഇവരെ സമ്മതിക്കത്തില്ല, ഇവർ സ്വയം തിരുത്തും. അതേപോലെ തന്നെ നമ്മളെയൊക്കെ ഇവർ അനുസരണ പറഞ്ഞ് പഠിപ്പിക്കും. ഒരു ഭവനത്തിലുള്ള എല്ലാവരെയും ഒരു ചൂണ്ടാണി വിരലിൽ ചൂണ്ടി നിർത്തി നമ്മളെ അവർ അനുസരണ പഠിപ്പിക്കും. പക്ഷേ ഇവർ യാതൊരു കാര്യം അനുസരിക്കത്തില്ല. നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും ഇവരതിനപ്പുറം മാത്രമേ ചെയ്യൂ. പക്ഷെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനിയായിരിക്കും പ്രധാനിയായിരിക്കും എല്ലാവർക്കും നന്മ ചെയ്യണം, നന്മ ചെയ്യും. ഒരു കാര്യങ്ങൾക്ക് അവർക്ക് ഇടപെടണം, ഇടപെടും. ഏതൊരു കാര്യത്തിനും ഇടപെടാനൊക്കെ നല്ലവരാ. പക്ഷേ ഇങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ എപ്പോഴും ഇവർ അനുസരണ വിധേയത്വത്തോടെ വീട്ടിലെ അംഗങ്ങൾ നിൽക്കണം. അത് ഇവരാഗ്രഹിക്കുന്ന, ഇവരാജ്ഞാനുവർത്തികളായിരിക്കണം. ഇവരായിരിക്കണം ആ വീടിൻ്റെ ഹെഡ്, തല. ഇവരിലൂടെ ആയിരിക്കണം ചിന്താഗതികളും വീട്ടിലെ തീരുമാനങ്ങളും വീട്ടിലെ എല്ലാ പ്രധാന കാര്യങ്ങളും ഇവരറിഞ്ഞിട്ട് തീരുമാനം എടുക്കാവുള്ളൂ. ഇവരോട് ചോദിച്ചിട്ട് ഇവരുടെ തലയിൽ കൂടെ എല്ലാം ഓടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇവർക്ക് ഞാൻ മുഖാന്തരം എല്ലാം നടക്കാവുള്ളൂ, ഞാൻ അറിഞ്ഞ് എല്ലാം ചെയ്യാവുള്ളൂ, അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു ഒരു മുൻശാഠ്യമുള്ള വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് ഇവരോട് കൂടി സഹകരിച്ച് നിൽക്കുന്നവർ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. കാരണം കുടുംബജീവിതത്തിൽ നിങ്ങളുടെ നന്മയ്ക്ക് ഞാൻ പറയും, മൂല നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ ഭാര്യമാരോടാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ അവരോട് അനുരഞ്ജനത്തിൽ പെരുമാറുക, വളരെ മയത്തോടെ പെരുമാറുക, വീട്ടിലെ ഒന്നാം സ്ഥാനം തന്നെ കൊടുക്കുക, എല്ലാം അവരുടെ അനുഗ്രഹത്തോടും അവരുടെ ഇഷ്ടത്തോടും കൂടി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ആസ്വാരസ്യങ്ങൾ വളരെ കുറയുന്നതായി കാണാം. എന്നാൽ കുടുംബത്തോടും ഭാര്യയോടും എല്ലാ വ്യക്തികളോടും ഇടപെടുന്ന മേഖലയിലൊക്കെ നന്മ കാക്ഷിക്കുന്നൊരു നന്മ ചെയ്യുന്നവരുമാണ്. ഒരു പ്രഭുവിനെ പോലെ ഇവർ ജീവിക്കും. അതാ പറഞ്ഞ മൂലം പറഞ്ഞ പുരുഷൻ അറ വയ്ക്കും എന്ന് പറഞ്ഞ, മൂലം പറഞ്ഞ പുരുഷൻ അറ വയ്ക്കും. അങ്ങനെയുണ്ട്. പ്രഭുവിനെ പോലെ ജീവിക്കും, ധാരാളം ധനമൊക്കെ വന്നു ചേരും. പക്ഷേ ഈ ധൂർത്തടി കൊണ്ടും ഈ അനാവശ്യ ചെലവുകൾ കൊണ്ടാണ് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുന്നത്. പക്ഷേ എങ്കിൽ പോലും സാമ്പത്തികം ഇവരിൽ എപ്പോഴും വന്നു ചേർന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് സാമ്പത്തികം നിങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. കാര്യം പിന്നെ ഒരു സമയം കഴിയുമ്പം ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കൊരു ധന നഷ്ടങ്ങൾ നിങ്ങൾക്ക് വരും. കേതുവിൻ്റെ അപഹാരം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരും. ജന്മനക്ഷത്രാധിപൻ്റെ അപഹാരം എപ്പോഴും ഉണ്ടല്ലോ. കേതുവിന് ഹേതു വേണ്ടെന്നാ. കേതു എന്ന് പറഞ്ഞാൽ ആ ഗ്രഹത്തിന് ഒരു കാരണം വേണ്ട, എപ്പോഴും ഓരോ കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഓം കേതുവേ നമ എന്ന് നിങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഓം നിരൃതിയേ നമ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. നക്ഷത്രദേവത നിരൃതിയാണ്, അതാ നിരൃതിയേ നമ, ഓം കേതുവേ നമ. അതുപോലെ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതാണ് ഇപ്പം നല്ലതാണ്. നിങ്ങൾക്ക് ശനിയാഴ്ച തോറും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോവുക, കറുത്ത വസ്ത്രം അണിഞ്ഞ് ശിവന് ജലധാര, വില്വപത്രാദിമാല, അതായത് കൂവളത്തുമാല അണിയുക, നാളും പേരും പറഞ്ഞ് ഒരു ഭാഗ്യസൂക്തമോ ചെയ്യുക.
നിങ്ങൾക്ക് നല്ല കാര്യമാണത്. പക്ക പിറന്നാളിലാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ പിറന്നാൾ ദിവസം ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ശാസ്താവിങ്കൽ പോയിട്ട് കറുകമാല ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കറുകമാല കൊടുക്കുന്നത് നല്ല ശാസ്താവിങ്കൽ പോയിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ നീരാഞ്ജനം ചെയ്യാം, എള്ളുകിഴിയൊക്കെ കൊടുക്കാം. എള്ളുകിഴി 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 കൊടുക്ക കൊടുക്കുകയും ചെയ്യാം. നീരാഞ്ജനം വേണേൽ ശാസ്താവിങ്ക നിങ്ങൾക്ക് കഴിപ്പിക്കാം. അതേപോലെ തന്നെ പിന്നെ നവഗ്രഹങ്ങളിലെ കേതുവിനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നവഗ്രഹ ഉള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഓം കേതുവേ നമ എന്ന് പറഞ്ഞ് കേതുവിൻ്റെ നാമം അവിടുന്ന് ജപിക്കാവുന്നതാണ് നിങ്ങൾക്ക്. ചൊവ്വായുടെ നിങ്ങൾക്ക് ജപിക്കാം. കുജ ഓം കുജായ നമ, ഓം കുജായ നമ എന്ന് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ നല്ല നല്ല നന്മ കാര്യങ്ങൾ, പുണ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ചുവപ്പാണ്. ചുവപ്പും പച്ചയും നീലയും നിങ്ങൾക്ക് അനുകൂലമായ വസ്ത്രങ്ങളാണ്. കേതുവിൻ്റെയാണ് ചുവപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. മഞ്ഞ വസ്ത്രങ്ങളും അണിയുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഒരു ഇൻ്റർവ്യൂ അങ്ങനെ പ്രധാനമായ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ അണിയുന്നതും നിങ്ങളുടെ കാറിൻ്റെ നിറം അല്ലെ വസ്ത്രത്തിൻ്റെ നിറം അല്ലെ നിങ്ങളുടെ മേശവിരി, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓഫീസുകൾ, അതിൻ്റെയൊക്കെ നിറം അതായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇവർക്ക് നിങ്ങൾക്ക് ഇണങ്ങുന്ന ഈ മൂലനക്ഷത്രത്തിന് ഇണങ്ങുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ശാസ്ത്ര നൈപുണ്യമായ ജോലികൾ നിങ്ങൾക്ക് കിട്ടും. I T മേഖലയിലുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കും. ഒരു ജ്യോതിഷിയാകാനുള്ള അനുഗ്രഹമുണ്ട്, ഒരു വൈദ്യരാകാനുള്ള അനുഗ്രഹമുണ്ട്. മാന്ത്രികമായിട്ടും അങ്ങനെയൊക്കെ ലെവലിൽ നിങ്ങൾക്ക് ഉയരാനുള്ള ഈ നിഗൂഢ രഹസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വഴങ്ങുന്ന വിഷയങ്ങളാണ്. കാരണം ഏത് കാര്യങ്ങളും സത്യാവസ്ഥ തിരയാൻ വേണ്ടി നിങ്ങൾ ഏത് അറ്റം വരെയും പോകും. കാരണം ഞാൻ പറഞ്ഞല്ലോ, വേര്, അതായത് മൂലം, മൂല എന്ന് പറയും സംസ്കൃതത്തിൽ. അത് വേര് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലുണ്ടാകുന്നതാണല്ലോ. അത് മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, അങ്ങാടി ആയുർവേദ മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഏത് കാര്യങ്ങളുടെ സത്യം അറിയാൻ നിങ്ങൾ ഏതറ്റം വരെയും പോകും. അതൊരു നിങ്ങളുടെ ഒരു ജന്മഗുണമാണ്. ഈ നക്ഷത്രം, ഈ മൂലം എന്ന നക്ഷത്രമായതുകൊണ്ടാണത്. നിങ്ങൾ ഏതിൻ്റെയും സത്യം തിരഞ്ഞു പിടിച്ച് ആ സത്യം നിങ്ങൾ വിശ്വസിക്കുള്ളൂ. ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. നേരിട്ട് കാണണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് അനുഭവയോഗിയാകണം, എന്നാൽ മാത്രമേ നിങ്ങൾ വിശ്വസിക്കൂ. ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തില്ല. ഞാനത് ഞാനത് കാണട്ടെ, അല്ലെ ഞാനത് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ സത്യത്തിൻ്റെ ഉറവിടം തേടിപ്പോകും. അതൊരു ഭക്തിമാർഗത്തിൻ്റെ ആകട്ടെ, ഈശ്വരനെ തപ്പിപ്പോകും, മനുഷ്യൻ്റെ രഹസ്യങ്ങൾ തപ്പിപ്പോകും. മനുഷ്യർ നമ്മൾ ഏതൊരു കാര്യം അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ ഒക്കത്തില്ല. ഇവർ തന്നെ നീതി ന്യായവും സത്യവും കണ്ടുപിടിക്കും, റിയലൈസ് ചെയ്യും, എന്നിട്ടേ ഇവർ സമ്മതിക്കത്തുള്ളൂ. ഒരാൾ പറഞ്ഞ് ഇവരെ കേൾപ്പിക്കാൻ നമ്മൾ വിചാരിക്കേണ്ട. ഒരാളനുസരിക്കത്തില്ല ഇവരെ. ഇവരുടെ നീതി, ഇവരുടെ ന്യായം, ഇവരുടെ സത്യം, അതായിരിക്കും ഇവരുടെ ലോകം. അത് മാത്രമേ ഇവരെ ഭരിക്കത്തുള്ളൂ. ഇവരെ ഭരിക്കുന്നത് ഇവരുടെ നീതി ന്യായമാണ്. വേറൊരു വ്യക്തിയോടൊന്നും ഇവരെ ഭരിക്കാൻ ഇവർ സമ്മതിച്ചു തരത്തില്ല. ഒരാളെ കീഴ്പ്പെട്ട് നിൽക്കത്തില്ല. ഒരാളെ കീഴ്പ്പെട്ടുള്ള ജോലിയൊന്നും ഇഷ്ടപ്പെടത്തില്ല. മിക്കവാറും സ്വതന്ത്രമായി ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സ്വതന്ത്ര ജീവികളായിട്ട് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരാ. അടിച്ചമർത്തലൊന്നും സാധിക്കത്തില്ല. ചെറുപ്രായത്തിലെങ്ങാനും അടിച്ചമർത്തൽ സഹിച്ചെങ്കിലേ ഉള്ളൂ. പിന്നെ കേതുർദശയാണ് ഇവർക്ക്, ജന്മദശയല്ല. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ ബാലാരിഷ്ടതകളും അങ്ങനെയൊക്കെ ഇവർക്കുണ്ടാകാവുന്നതാണ്. ഇവരുടെ കേതു സംബന്ധമായിട്ട് മാതാപിതാക്കൾക്കൊക്കെ രോഗങ്ങൾ വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. കേതുവിന് ഏഴ് ഏഴ് വർഷമാണ് കേതു.
ഏഴ് വർഷം ഇവർക്ക് കേതുർദശയായിരിക്കും. അപ്പോൾ ആ ദശയിൽ ഇവർക്ക് അസുഖങ്ങളും ഒക്കെ വരാം. ഇപ്പം ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ചില ഉയർച്ച താഴ്ചകളൊക്കെ മാതാപിതാക്കൾക്ക് ഉണ്ടാ മാതാപിതാക്കൾക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ നക്ഷത്രത്തെപ്പറ്റി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കുറച്ച് നിങ്ങൾ കോപം ഒന്ന് അടക്കി വയ്ക്കുക, കുറച്ചുകൂടെ വിശാലമായിട്ട് മനുഷ്യരോട് പെരുമാറാൻ ശ്രമിക്കുക, എല്ലാവരെയും കൂടുതൽ മനസ്സിലാക്കാനൊന്ന് ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ശ്രേഷ്ഠതയും മാന്യതയും കൂട്ടത്തേ ഉള്ളൂ, കുറയ്ക്കത്തില്ല. അപ്പോൾ എപ്പോഴും എല്ലാവരോടും വളരെ സ്നേഹത്തോടും കുറച്ച് ക്ഷമയോടും നല്ല സുഹൃത്തുക്കളുമായിട്ട് കൂട്ടുകൂടാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കങ്ങനെ നന്മ വരട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നേർന്നുകൊണ്ട് അടുത്ത ദിവസം പൂരാട നക്ഷത്രത്തെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.